നമസ്കാരം. പണ്ടുള്ളവർ പറയും, പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്കുമേലെ ചാഞ്ഞാൽ അത് വെട്ടിക്കളയണമെന്ന്. അത് ഷെമിക്ക് ഏകദേശം ഇപ്പോൾ പോലീസുകാർ മുഖേന ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ വരെ ലൈവായി നാട്ടുകാരുടെ മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ ഷെമി പറഞ്ഞിരുന്നത്, ഇന്നലെ രാവിലെ വരെ പറഞ്ഞിരുന്നത് തനിക്ക് സംഭവിച്ചത് കട്ടിലിൽ നിന്ന് വീണുള്ള പരുക്കാണ്, തന്റെ മകനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല ഷെമി. പക്ഷെ അതിനുശേഷം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇന്നലെ രാത്രി മകനെതിരെ ഷെമി മൊഴി കൊടുത്തിരിക്കുകയാണ്. അതായത് അഫാൻ തന്നെയാണ് തന്റെ കഴുത്ത് ഷാൾ കൊണ്ട് മുറുക്കി തന്റെ ബോധം നഷ്ടപ്പെടുത്തിയതും തുടർന്ന് ചുറ്റികയ്ക്കടിച്ചതും അതുവരെയുള്ള കാര്യങ്ങൾ ഷെമി പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇന്നലെ രാവിലെ സംസാരിച്ചപ്പോഴും ഷെമി പറഞ്ഞത് എനിക്ക് ബാക്കിയൊന്നും ഓർമ്മ വരുന്നില്ല, മകനെ സ്കൂളിൽ അയച്ച കാര്യങ്ങളും ഒക്കെ ഓർമ്മയുണ്ട്, പക്ഷെ തന്റെ ഓർമ്മയിലുള്ളത് താൻ കട്ടിലിൽ നിന്ന് വീണതായിട്ടാണ്. അപ്പോ തുടക്കത്തിൽ തന്നെ ഈ മാതാവ് കള്ളം പറയുന്നതാണ്, അവർ ഓർമ്മയില്ല എന്ന് പറയുന്നത് ഒരു അഭിനയമാണെന്ന് സാധാരണക്കാരായ നമുക്ക് വരെ ഉറപ്പായിരുന്നു. ഏതായാലും തനിക്കിനി മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരുപാട് കാലം ഈ കള്ളവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ബോധ്യം മനസ്സിൽ ഉറച്ചപ്പോൾ ഷെമി ഇപ്പോൾ അഫാനെതിരെ മൊഴി കൊടുത്തിരിക്കുകയാണ്. തന്റെ പിറകിൽ വന്നു നിന്ന് എന്നോടുമ്മ ക്ഷമിക്കണം എന്ന് ആദ്യം പറയുന്നു. ഓക്കെ, ക്ഷമിച്ചിരിക്കുന്നു എന്ന് തിരിച്ചു പറഞ്ഞപ്പോൾ പിറകിൽ നിന്ന് ഷാള് കൊണ്ട് കഴുത്ത് മുറുക്കി നിലത്തടിക്കുകയായിരുന്നു. അപ്പോഴേ ബോധം പോയി എന്നാണ് പറയുന്നത്. പകുതി ബോധം വന്നപ്പോഴേക്കും പോലീസുകാർ ജനല് തകർത്ത് വീടിനകത്തേക്ക് നോക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് കണ്ടതെന്നും ഷെമി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അഫാൻ കൊല നടത്തിയ അതേ ദിവസം 50,000 രൂപ വായ്പ വാങ്ങിയ ആൾക്ക് തിരിച്ചു കൊടുക്കേണ്ട, അടിയന്തരമായി തിരിച്ചു കൊടുക്കേണ്ട ദിവസം കൂടിയായിരുന്നു. അതിനുവേണ്ടി ഈ പിതൃ സഹോദരന്റെ, അതായത് റഹീമിന്റെ സഹോദരന്റെ വീട്ടിൽ ചെന്ന് പണം ചോദിച്ചപ്പോൾ ഈ ഉമ്മയും മകനും കൂടിയാണ് ചെന്ന് പണം ചോദിച്ചത്. അപ്പോൾ അവർ കടം കൊടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഇവന് അപ്പോഴേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അവരോട് ദേഷ്യമുണ്ടായിരുന്നു, രോഷമുണ്ടായിരുന്നു എന്നൊക്കെ ഈ അഫാന്റെ മാതാവ് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്ന് നമുക്ക് ആത്മഹത്യ ചെയ്തേക്കാം, മക്കളുമായിട്ട് ഒരു കൂട്ട ആത്മഹത്യ എന്ന ചിന്തയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ മകൻ ഇങ്ങനെ പ്രവർത്തിച്ചു എന്നാണ് ഈ ഷെമി പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള മലയാളികളെല്ലാം ആഗ്രഹിച്ചു പോകുകയാണ് ഈ മാതാവും മകനും മാത്രം ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞിരുന്നെങ്കിൽ എത്ര വലിയ നഷ്ടങ്ങൾ നികത്താമായിരുന്നു. 95 വയസ്സോളം പ്രായമുള്ള പേരക്കിടാങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ 100ഉം 200ഉം രൂപ അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ കയ്യിൽ വെച്ച് കൊടുക്കുമായിരുന്ന ഒരുപാട് സ്നേഹമുള്ള ഒരു മുത്തശ്ശി. കുടുംബങ്ങളിലെ കാര്യങ്ങൾക്കെല്ലാം ഒരു കാരണവരെ പോലെ വന്ന് ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും കരുതേണ്ടടുത്ത് കരുതുകയും ചെയ്ത ഒരു മനുഷ്യൻ ഈ റഹീമിന്റെ മൂത്ത സഹോദരൻ. അയാളുടെ ഒന്നും അറിയാത്ത നിസ്സഹായായ നിഷ്കളങ്കയായ ഒരു ഭാര്യ, ഇതിലൊന്നും പെടാത്ത ഒരു ഭാര്യ. ഇതിനേക്കാൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച രണ്ട് മരണങ്ങളാണ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരന്റെയും ഇവന്റെ അനിയന്റെയും ഇവനെ സ്നേഹിച്ചു എന്നൊരു കുറ്റത്തിൽ ഇവനെ വിശ്വസിച്ച് ഇവന്റെ വീട്ടിൽ ഇവൻ പറയുന്ന കള്ളവും കേട്ട് വന്നു എന്ന ഒരു കാരണം കൊണ്ട് മരണപ്പെട്ടു പോയ ഫർസാന എന്ന 22 വയസ്സുകാരിയും. ഇവരുടെ ഇത്രയും പേരുടെ ഈ നിരപരാധികളെല്ലാമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തെറ്റ് ചെയ്ത മെയിൻ തെറ്റുകാരായിട്ടുള്ള രണ്ടുപേരും ഇപ്പോൾ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെട്ട് ഭൂമിയിൽ ബാക്കിയുണ്ട്. ബാക്കി ഇതിലൊന്നും പെടാത്ത ഇവരെ വിശ്വസിച്ച് ഇവരുടെ കൂടെ സ്നേഹിച്ചു നിന്ന ആളുകൾ മാത്രമാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവരോട് രോഷമുണ്ടാക്കുന്നതും. അല്ലാതെ നമുക്ക് ആർക്കും തന്നെ ഇവരെ വ്യക്തിപരമായി അറിയുക പോലുമില്ല. ഇവർക്ക് ശിക്ഷ കിട്ടിയിട്ടോ ഇവർ മരിച്ചു പോയിട്ടോ ജീവിച്ചിട്ടോ നമുക്കിതിൽ നിന്നൊന്നും കിട്ടാനുമില്ല. പക്ഷേ ചെയ്ത തെറ്റ് ഗുരുതരമാണ്. അത് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് കണ്ണടച്ച് പറയാൻ കഴിയുന്ന സാഹചര്യത്തിൽ പോലും അത്രയും ഗുരുതരമായ ഒരു തെറ്റിനെ ന്യായീകരിക്കാനും തനിക്ക് പോയത് പോയി, തൻ്റെ ഇളയ മകനോ നഷ്ടപ്പെട്ടു, ഇനി ഒരു വീടൊക്കെ ശ്രീകണ്ഠൻ നായർ കൊടുക്കാമെന്ന് പറഞ്ഞു, അപ്പൊ ആ വീട്ടിൽ ഇനിയുള്ള കാലം തന്റെ മകനുമായും ആ വീട്ടിൽ ജീവിക്കാൻ ആ മാതാവ് ആഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത ഒരു സമ്മർദ്ദമാണ് തോന്നിയത്. ഭർത്താവായിട്ടുള്ള റഹീമിന് പോലും ഒരിക്കലും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാതെയോ ഇരിക്കുകയായിരുന്നു ഈ ഷെമിയുടെ വാക്കുകൾ, നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ എല്ലാം മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്ന പല ചോദ്യങ്ങൾക്ക്, നമ്മുടെ സമ്മർദ്ദങ്ങൾക്കൊക്കെ ഏകദേശം ഉത്തരങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. എന്തായാലും 35 ലക്ഷം രൂപ ഭർത്താവ് അറിയാതെ കടമുണ്ട് എന്ന് വരെ ഷെമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ തുക ഉറപ്പായും വരും ദിവസങ്ങളിൽ അവരുടെ വായിൽ നിന്ന് തന്നെ കൂടുതൽ വന്നേക്കാം. എങ്കിൽ തന്നെ ഈ 35 ലക്ഷം രൂപ എങ്ങനെ ഒരു മാതാവ് ഉണ്ടെന്നിരിക്കെ, പിതാവില്ലെങ്കിൽ പോലും കുടുംബം നോക്കാൻ ഒരു മാതാവ് ഉണ്ടെന്നിരിക്കെ എങ്ങനെ ആ 35 ലക്ഷം രൂപ ഭർത്താവിനോട് പറയാൻ കഴിയാത്ത രീതിയിൽ ഒരു 35 ലക്ഷം രൂപയുടെ കടം എങ്ങനെ വന്നു, ആ കടം വന്ന വഴി എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയാവാം ഈ ഷെമിയുടെ ജീവൻ ബാക്കി വെച്ചത്. ഏതു വിധേനയാണെങ്കിലും ഏത് മനഃശാസ്ത്രപരമായ രീതി ഉപയോഗിച്ചാണെങ്കിലും അത് ഷെമിയെ കൊണ്ട് പറയിപ്പിച്ച പോലീസുകാർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ കേസിൽ സത്യം സത്യമായി പുറത്തുവരും. കൃത്യമായിട്ടും ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്ന പ്രത്യാശയോടെ നാട്ടുകാർ.